ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. UDF Chelakkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരത്തിന് തുടക്കമായി.
വെട്ടിക്കുറച്ചത് പിണറായി, പിണറായി വിജയ മൂരാച്ചി, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധ.
യുഡിഎഫിന്റെ chelakkara panchayath കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാപ്പകൽ സമരം യുഡിഎഫ് chelakkara നിയോജക മണ്ഡലം കൺവീനർ ഇ വേണുഗോപാല മേനോൻ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിൻ്റെ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള കാര്യം ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന 73, 74 ഭേദഗതിയിൽ കൂടിയാണ് നമ്മുടെ രാജ്യത്തെ പഞ്ചായത്ത് രാജ് നിയമം നടപ്പാക്കിയത് എന്നുള്ളത് നമുക്കറിയാം. 94, 93, 94 കാലഘട്ടത്തിലാണ് ശ്രീ രാജീവ് ഗാന്ധി നിർബന്ധം പിടിച്ചിരുന്ന ആ പഞ്ചായത്ത് രാജ് നിയമം അദ്ദേഹത്തിൻ്റെ കാലത്ത് അത് നടപ്പാക്കുവാൻ പല കാരണങ്ങളെ കൊണ്ടും കഴിഞ്ഞില്ല. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും 91-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാജീവ് ഗാന്ധിയാണ് അതിന് നേതൃത്വം കൊടുത്തിരുന്നത് എന്നുള്ളത് നമുക്കറിയാം. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇന്ത്യ ഒട്ടാകെ പല കാര്യങ്ങളും പ്രസംഗിച്ചിരുന്നുവെങ്കിലും എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്ത് എന്നെ അധികാരത്തിലെത്തിച്ചാൽ ആ അധികാരം ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിൽ സൂക്ഷിക്കുകയില്ല. ആ അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ആ അധികാരം ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് തിരിച്ചു നൽകും എന്നാണ് അദ്ദേഹം 91-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും വന്ന് പ്രസംഗിച്ചത് നമുക്കറിയാം.
നമ്മൾ പലരും തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത് കേട്ടിട്ടുള്ളതാണ്. ശ്രീ പി.സി. ചാക്കോ ആണ് അന്ന് ആ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്തത്.
ജോൺ ആടുപാറ അധ്യക്ഷത വഹിച്ചു. Block Congress committee president T Gopalakrishnan, DCC general secretary T A Radhakrishnan, block Congress committee ഭാരവാഹികളായ സന്തോഷ് ചെറിയാൻ, K P Shaji, A Asanar, P A Achankunju, K Radhakrishnan, Pradeep Nambiath, Geetha Unnikrishnan, T Girijan, K K Sathyan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.